Abu Dhabi commercial bank, Abu Dhabi ആസ്ഥാനമായിട്ടുള്ള Abu Dhabi commercial bank, അതിൽ Exalogic consulting media city U A E എന്ന അഡ്രസ്സിലാണ് ഈ അക്കൗണ്ട് ഉള്ളത്. ഒന്നുകൂടെ പറയാം, Exalogic consulting media city U A E എന്ന അക്കൗണ്ടില എന്ന അഡ്രസ്സിലാണ് ഈ അക്കൗണ്ട് ഉള്ളത്. ഈ അക്കൗണ്ടിന്റെ ഉടമകൾ, സിഗ്നേറ്ററീസ്, ഒന്ന് മുഖ്യമന്ത്രിയുടെ മകൾ ശ്രീ വീണ ടിയും രണ്ടാമത്തെ സിഗ്നേറ്ററി എന്ന് പറയുന്നത് സുനീഷ് എമ്മുമാണ്. സുനീഷിനെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം എന്ന് വിശ്വസിക്കുന്നു. ഇവിടേക്ക് നിരവധി കോടാനുകോടി രൂപയുടെ ട്രാൻസാക്ഷൻ ആ അക്കൗണ്ട് എന്ന് എനിക്ക് ഉള്ള കാര്യം. ഇതിൽ പ്രമുഖമായിട്ടുള്ളത് ഇപ്പൊ നമുക്കറിയാം, ഇവിടെ സി എം ആറിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കോ മറ്റോ കൊടുത്തിട്ടുള്ള കാശ് അക്കൗണ്ടെല്ലാം സി എം ആറിലെ അക്കൗണ്ട് എന്നാണോ എന്ന് നിർബന്ധമില്ല. പക്ഷേ ഈ അക്കൗണ്ടിൽ വന്നിട്ടുള്ള കോടാനുകോടികളുടെ പണമിടപാടിൽ ഇവിടെ നടന്നിട്ടുള്ള കരിമണൽ കടനവും കരിമണൽ കടത്തുമായും അതുപോലെ തന്നെ മാസപ്പടിയുമായും ബന്ധമുണ്ട് എന്ന് ഞാൻ ഉറച്ചു സംശയിക്കുന്നു. വിവിധ കമ്പനികളിൽ നിന്നാണ് ആ അക്കൗണ്ടിലേക്ക് പൈസ വന്നിട്ടുള്ളത്. അതിനിടയിൽ കൃത്യമായി ബോധ്യപ്പെടാൻ കഴിഞ്ഞൊരു കാര്യം, എസ് എൻ സി ലാവലിൻ നമുക്കെല്ലാം അറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ഇന്ന് സുപ്രീം കോടതിയിൽ മുഖ്യമന്ത്രിയുടെ കേസ് പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്. എസ് എൻ സി ലാവലിൻ കമ്പനിയിൽ നിന്നും ഈ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെല്ലാം കേരളം ചർച്ച ചെയ്ത മറ്റൊരു വിവാദ കമ്പനിയാണ് Price Price Waterhouse Coopers P W C. ഈ കമ്പനിയിൽ നിന്നും വളരെ വലിയ തുക വീണയുടെ എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന് പറയുന്ന ഈ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ഞാനിത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കഴിഞ്ഞ പതിനേഴാം തീയതിയും എസ് എഫ് ഐ ഒക്ക് ഇരുപത്തിയേഴാം തീയതിയും ഇത് സംബന്ധിച്ച് സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ പരാതി നൽകിയിട്ടുണ്ട്.
നമസ്കാരം. രണ്ടായിരത്തി അഞ്ചിലാണ് pinarayivijayan പ്രതിയായിക്കൊണ്ടുള്ള ലാവ്ലിൻ കേസ് ഞാൻ പുറത്തു കൊണ്ടുവരുന്നത്. അന്നാണ് രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ മാസത്തിലാണ് അദ്ദേഹത്തിനെതിരെ ലാവ്ലിൻ കേസിൽ സി ബി I അന്വേഷണം ആവശ്യപ്പെട്ട് ഞാൻ ഹർജി കൊടുത്തത്. തുടർന്ന് രണ്ട് വർഷത്തെ ശക്തമായ നിയമയുദ്ധത്തിന് ശേഷമാണ് രണ്ടായിരത്തി ഏഴിൽ സി ബി I അന്വേഷണത്തിന് ഡിക്ലെയർ ചെയ്യുന്നത് ഹൈക്കോടതി. രണ്ടായിരത്തി ഒമ്പതിൽ പിണറായി വിജയനെ പ്രതിയാക്കിക്കൊണ്ട് കുറ്റപത്രം സമർപ്പിക്കുന്നു. തുടർന്ന് ഇങ്ങോട്ട് പിണറായി വിജയൻ അന്ന് രണ്ടായിരത്തി ആറിൽ മുഖ്യമന്ത്രിയാവേണ്ട പിണറായി വിജയൻ്റെ സ്ഥാനം അതോടുകൂടി തെറിക്കുന്നു. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയാവുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് പിന്നീട് പിണറായി വിജയൻ തിരിച്ചു വരുന്നത്. അദ്ദേഹം ലാവ്ലിൻ കേസിൽ അട്ടിമറിച്ചുകൊണ്ടാണ് കുറ്റ കുറ്റവിചാരണയില്ലാതെ ഡിസ്ചാർജ് പെറ്റീഷൻ അലൗ ചെയ്ത് വളഞ്ഞ വഴിയിൽ കൂടെ അദ്ദേഹം കാര്യം സാധ്യം നേടുന്നു. പിന്നീട് അദ്ദേഹം മുഖ്യമന്ത്രിയാകുന്നു. മുഖ്യമന്ത്രിയായത് മുതൽ ഇങ്ങോട്ട് എട്ട് വർഷത്തിനുള്ളിൽ അദ്ദേഹം തട്ടിയെടുത്തത് കോടാനുകോടി രൂപയാണ്. ഇതിനെക്കുറിച്ചുള്ള ധാരാളം സ്റ്റോറികൾ ക്രൈം നേരത്തെ പുറത്തുവിട്ടിരുന്നു. അദ്ദേഹം ഇരുപത്തയ്യായിരം കോടി രൂപയുടെ ആസ്തിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ പലരും പരിഹസിച്ചിരുന്നു. ഇപ്പോഴിതാ തെളിവുമായി അബുദാബി ബാങ്കിൽ, അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൽ അദ്ദേഹത്തിൻ്റെ പുന്നാരമകൾക്ക് കോടികൾ ട്രാൻസാക്ഷനുള്ള അക്കൗണ്ട് ഉണ്ടെന്ന് ഷോൺ ജോർജ് എന്ന് പുറത്തുവിട്ട് തെളിവുകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അതിൻ്റെ തെളിവുകളാണ് അദ്ദേഹം ഹൈക്കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. ആ പെറ്റീഷൻ്റെ കോപ്പിയാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. അതായത് അദ്ദേഹം പറഞ്ഞത് പ്രൈസ് വാട്ടർ കൂപ്പർ എന്ന് പറയുന്ന ജയ്ക്ക് ബാലകുമാർ ഡയറക്ടറായിട്ടുള്ള സ്ഥാപനം എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ മകളുടെ ഒരു ബിനാമി കമ്പനിയാണ്. അതിൽ മെൻറ്റർ അതിൽ പറയുന്ന ജയ്ക്ക് ബാലകുമാർ ഈ പറയുന്ന പിണറായി വിജയൻ്റെ മകളുടെ എക്സാലോജിക് എന്ന കമ്പനിയുടെ മെൻറ്ററായിരുന്നു. അത് ഓൾറെഡി മകൾ തന്നെ സമ്മതിച്ചുള്ള കാര്യമാണ്. അതിൻ്റെ പേരിലാണ് മുമ്പ് മാത്യു കുഴൽനാടനുമായിട്ട് ഘോരയുദ്ധം നിയമസഭയിൽ കൊണ്ട് അന്ന് നടന്നത്. അത് എന്തൊക്കെയാണ് പിണറായി വിജയൻ പറഞ്ഞത്? വളരെ രൂക്ഷമായ ഭാഷയിലാണ് പറഞ്ഞത്. ഇല്ലാത്ത കള്ളത്തരങ്ങളൊക്കെ എൻ്റെ മോളെപ്പറ്റി പറയുകയാണോ? എന്താണ് വിചാരിച്ചത്? എന്ത് തെമ്മാടിത്തരവും പറയാനാണോ ഈ നിയമസഭ? എന്ത് ദേഷ്യമുണ്ടെങ്കിൽ ശത്രുതയുണ്ടെങ്കിൽ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? എൻ്റെ മകളെക്കുറിച്ചിട്ടാണോ ഇങ്ങനെ പറയുക? പക്ഷെ അതൊക്കെ കള്ളമാണെന്ന് പിന്നീട് തെളിയുകയുണ്ടായി. പ്രൈസ് വാട്ടർ കൂപ്പർ വഴി സ്വപ്ന സുരേഷിന് നിയമനം കൊടുത്തത് മൂന്ന് ലക്ഷം രൂപയ്ക്കാണ് മാസത്തിൽ. എന്നാൽ ഒരു ലക്ഷത്തി ഏഴായിരം രൂപ മാത്രമാണ് സ്വപ്ന സുരേഷിന് കൊടുത്തിട്ടുള്ളൂ എന്നുള്ള റെക്കോർഡാണ് പുറത്തു വരുന്നത്. ഓരോ മാസവും രണ്ട് ലക്ഷം രൂപ വീതം ആർക്കാണ് പോയത്? മകൾക്കാണ് പോയത്. ഇങ്ങനെ നൂറുകണക്കിന് ആളുകളെ പ്രൈസ് വാട്ടർ കൂപ്പർ വഴി നിയമിക്കുകയും അവർക്ക് വലിയ ശമ്പളം നിശ്ചയിക്കുകയും അതിൻ്റെ ഓരോ മാസവും ഇങ്ങനെ കോ ലക്ഷക്കണക്കിന് രൂപ അതേ ഈ രൂപത്തിൽ പിണറായി വിജയന് മകൾക്ക് ദുബായിലുള്ള അബുദാബി കൊമേഴ്സ്യൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരികയും ചെയ്തു. ഇങ്ങനെ ഉണ്ടാക്കിയ കൊള്ള, അതായത് ഭീകരമായ കൊള്ള, നമുക്കറിയാം. ലാവ്ലിൻ പിണറായി വിജയൻ ഏതൊക്കെ കേസിലുള്ളത്? ലാവ്ലിൻ കേസ്, പിന്നെ സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത്, മാസപ്പടി വിവാദം, പിന്നെ നമ്മൾക്കറിയാം ലൈഫ് മിഷൻ തട്ടിപ്പ്, അങ്ങനെ തുടങ്ങി എ ഐ ക്യാമറ തട്ടിപ്പ്, എന്തൊക്കെ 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 തട്ടിപ്പുകൾ നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമാണ് തട്ടിപ്പുകൾ. കേരളത്തിലെ സകല മേഖലകളിൽ നിന്ന് ഊറ്റിയെടുക്കുകയാണ്. അതിന് ഗുണ്ടാ മാഫിയ സംഘത്തെ അദ്ദേഹത്തിന് വിന്യസിച്ചിട്ടുണ്ട്. പോലീസ്, ഗവൺമെൻറ് ഓഫീസുകൾ, ഇതെല്ലാം അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെ എന്ത് നടന്നാലും കമ്മീഷനാണ്. അങ്ങനെ ഇരുപത്തയ്യായിരം കോടി അൻപതിനായിരം കോടി എന്നൊരു വലിയ പണമല്ല പിണറായി വിജയന്. ഇത് കൊണ്ടേ നിക്ഷേപിച്ച് അതിൻ്റെ തെളിവുകൾ മാത്രം നമ്മളെ അടുത്ത് കൈവശമുണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ ഷോൺ ജോർജ് പൊട്ടിച്ചിരിക്കുന്നു. ഇപ്പോൾ ഷോൺ ജോർജ് പറയുന്ന അന്ന് നടത്തിയ പത്രസമ്മേളനമാണ് തുടക്കത്തിൽ കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഷോൺ ജോർജ് പൂർണ്ണമായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
ബാക്കി തുക എവിടെ പോയി എന്നുള്ളതിനെ സംബന്ധിച്ച് സമഗ്രമായി അന്വേഷിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന എക്സാലോജിക് കമ്പനിയും എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട അക്കൗണ്ട്സും അവരുടെ സാമ്പത്തിക ഇടപാടുകളും അന്വേഷിക്കേണ്ട സാഹചര്യമുണ്ടാകുന്നു. ഇവിടെ ഇന്ന് രാവിലെ നിങ്ങളെല്ലാം എല്ലാ ചാനലുകളിലും വന്ന ഒരു കാര്യം തന്നെയാണ്. Abu Dhabi commercial bank, Abu Dhabi ആസ്ഥാനമായിട്ടുള്ള Abu Dhabi commercial bank, അതിൽ Exalogic consulting media city U A E എന്ന അഡ്രസ്സിലാണ് ഈ അക്കൗണ്ട് ഉള്ളത്. ഒന്നുകൂടെ പറയാം, Exalogic consulting media city U A E എന്ന അക്കൗണ്ടില എന്ന അഡ്രസ്സിലാണ് ഈ അക്കൗണ്ട് ഉള്ളത്. ഈ അക്കൗണ്ടിന്റെ ഉടമകൾ, സിഗ്നേറ്ററീസ്, ഒന്ന് മുഖ്യമന്ത്രിയുടെ മകൾ ശ്രീ വീണ ടിയും രണ്ടാമത്തെ സിഗ്നേറ്ററി എന്ന് പറയുന്നത് സുനീഷ് എമ്മുമാണ്. സുനീഷിനെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം എന്ന് വിശ്വസിക്കുന്നു. ഇവിടേക്ക് നിരവധി കോടാനുകോടി രൂപയുടെ ട്രാൻസാക്ഷൻ ആ അക്കൗണ്ട് എന്ന് എനിക്ക് ഉള്ള കാര്യം. ഇതിൽ പ്രമുഖമായിട്ടുള്ളത് ഇപ്പൊ നമുക്കറിയാം, ഇവിടെ സി എം ആറിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കോ മറ്റോ കൊടുത്തിട്ടുള്ള കാശ് അക്കൗണ്ടെല്ലാം സി എം ആറിലെ അക്കൗണ്ട് എന്നാണോ എന്ന് നിർബന്ധമില്ല. പക്ഷേ ഈ അക്കൗണ്ടിൽ വന്നിട്ടുള്ള കോടാനുകോടികളുടെ പണമിടപാടിൽ ഇവിടെ നടന്നിട്ടുള്ള കരിമണൽ കടനവും കരിമണൽ കടത്തുമായും അതുപോലെ തന്നെ മാസപ്പടിയുമായും ബന്ധമുണ്ട് എന്ന് ഞാൻ ഉറച്ചു സംശയിക്കുന്നു. വിവിധ കമ്പനികളിൽ നിന്നാണ് ആ അക്കൗണ്ടിലേക്ക് പൈസ വന്നിട്ടുള്ളത്. അതിനിടയിൽ കൃത്യമായി ബോധ്യപ്പെടാൻ കഴിഞ്ഞൊരു കാര്യം, എസ് എൻ സി ലാവലിൻ നമുക്കെല്ലാം അറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ഇന്ന് സുപ്രീം കോടതിയിൽ മുഖ്യമന്ത്രിയുടെ കേസ് പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്. എസ് എൻ സി ലാവലിൻ കമ്പനിയിൽ നിന്നും ഈ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെല്ലാം കേരളം ചർച്ച ചെയ്ത മറ്റൊരു വിവാദ കമ്പനിയാണ് Price Price Water House Coopers P W C. ഈ കമ്പനിയിൽ നിന്നും വളരെ വലിയ തുക വീണയുടെ എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന് പറയുന്ന ഈ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ഞാനിത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കഴിഞ്ഞ പതിനേഴാം തീയതിയും എസ് എഫ് ഐ ഒക്ക് ഇരുപത്തിയേഴാം തീയതിയും ഇത് സംബന്ധിച്ച് സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ പരാതി നൽകിയിട്ടുണ്ട്. പരാതിയുടെ കോപ്പിയാണിത്. അതോടൊപ്പം ഈ അന്വേഷണത്തിൽ നമുക്കറിയാം, ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ നിരീക്ഷണത്തിൽ എന്ന് പറയാൻ കഴിയില്ല, ഹൈക്കോടതിയിൽ കേസ് വന്നതിന് ശേഷമാണ് അന്വേഷണ ഏജൻസികൾ അന്വേഷണം ഏറ്റെടുത്തത്. അതുകൊണ്ട് തന്നെ ഈ കേസ് ഇപ്പോഴും ഹൈക്കോടതിയുടെ പരിഗണനയിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ സമർപ്പിച്ചിട്ടുള്ള ഈ പരാതി തീർച്ചയായിട്ടും ഹൈക്കോടതി അറിയേണ്ടതായിട്ടുള്ളത് കൊണ്ട് തന്നെ ഹൈക്കോടതിയിൽ I A ആയി ഞാൻ ഇവർ ഈ രണ്ടുപേർക്ക് കൊടുത്തിട്ടുള്ള പരാതി കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിനും സ്പെഷ്യൽ ഡയറക്ടർ എൻഫോഴ്സ്മെന്റ് ചെന്നൈ, അതുപോലെ ജോയിന്റ് ഡയറക്ടർ കൊച്ചി എന്നിവർക്കും കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിനും എസ് എഫ് ഐ ഐക്കും ഇത് സംബന്ധിച്ച് പരാതികൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ആദ്യം പറഞ്ഞ ഒന്നാമത്തെ കമ്പനി ലാവലിനാണ്, ലാവലിന് ശേഷം പ്രൈസ് വാട്ടർ കൂപ്പേഴ്സാണ്. നിങ്ങൾക്കെല്ലാം അറിയാം ശിവ ശിവശങ്കർ I A എസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതുപോലെ തന്നെ ആ കമ്പനിയായി ബന്ധപ്പെട്ട കരാറ് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഒന്നിനാണ് കരാറ് അവരുമായി ഒപ്പിട്ടിട്ടുള്ളത്. ആ കരാറ് പിന്നീട് രണ്ടായിരത്തി ഇരുപത് നവംബർ മുപ്പത് എടുത്ത് പരിശോധിക്കേണ്ട, രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഒന്നിനും രണ്ടായിരത്തി ഇരുപത് നവംബർ മുപ്പതിനാണ് ഈ കരാർ അവസാനിക്കുന്നത്. അതായത് ഈ വിവാദമുണ്ടായതിന്റെ പേരിൽ കരാർ അവസാനിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഒന്നിനും രണ്ടായിരത്തി ഇരുപത് നവംബർ മുപ്പതിനും ഇടയിലാണ് പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിൽ നിന്നും ഈ അക്കൗണ്ടിൽ പണം എത്തിയിട്ടുള്ളത്. അപ്പം ഈ എഗ്രിമെന്റ് ഉണ്ടായിരുന്ന കാലഘട്ടത്തിലാണ് പണം എത്തിയതെന്നുള്ളത് വ്യക്തമാണ്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല, അതൊക്കെ നിങ്ങൾക്ക് ഏറെക്കുറെ അറിയാവുന്ന കാര്യമാണ്. ശ്രീ സ്വപ്ന സുരേഷ് ഉൾപ്പെടെയുള്ള ആളുകളുടെ കാര്യം. സ്വപ്ന സുരേഷിന്റെ ആ ഒരൊറ്റ എഗ്രിമെന്റ് മാത്രം ഞാൻ പറയാം, അത് അവസാനം പറഞ്ഞോളാം. അതുപോലെ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഈ സി എം ആറിന്റെ ഇടപാട്, സി എം ആറിന്റെ ഇടപാടിൽ നടന്നിട്ടുള്ള തിരിമറി സംബന്ധിച്ച് ഈ പണം എവിടെ പോയി എന്ന് കണ്ടെത്തിയാൽ മാത്രമേ എൻ്റെ പരാതി പൂർണ്ണമാവുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പരാതി നൽകിയത്. ഈ പണം എവിടെ നിന്ന് കണ്ടെത്തിയാൽ മാത്രമല്ല, കേരളത്തിന്റെ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിക്ക് കണ്ടെത്തിയ അഴിമതിയിൽ മാത്രം പതിനേഴ് കോടി രൂപ നഷ്ടം വന്നിട്ടുണ്ട്. അപ്പോൾ ആ പണം എങ്ങോട്ട് പോയി എന്ന് കണ്ടെത്തിയാൽ മാത്രമേ ഈ പണം തിരികെ സർക്കാരിന് തിരിച്ചു പിടിക്കാൻ കഴിയൂ. അത് എൻ്റെ പരാതിയിൽ section Companies Act Act section two twelve four fourteen A അനുസരിച്ച് ഈ പണം തിരികെ പിടിക്കണമെന്നുണ്ടെങ്കിൽ ഈ പണം എവിടെ പോയെന്ന് കണ്ടുപിടിക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ വിദേശ പണമിടപാടിനെ കുറിച്ചും ഈ അക്കൗണ്ടിനെ കുറിച്ചും അന്വേഷിക്കേണ്ടത് വളരെ ഗൗരവമുള്ള വിഷയമാണ്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hairtree hair transplant and P R P clinic.